തൈ മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ.
അത് ഒരരയടി പൊക്കമാകുമ്പോൾ നമ്മളിത് ബഡ് ചെയ്ത് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ കുരു എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അടിമാലിക്കടുത്ത് അമ്പഴച്ചാലിൽ മാതൃകാ കർഷകനായ ജോർജ് കളരിയാമാക്കൽ ചേട്ടൻ്റെ അരികിലാണ്. ഇന്ന് ജോർജ് ചേട്ടൻ എന്തോ പരിപാലന മുറകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ ജോർജ് ചേട്ടാ?
ഇത് ദുരിയാന്, നമ്മുടെ മലേഷ്യൻ ഫ്രൂട്ട്സ് ദുരിയാന്റെ കുരു നമ്മൾ പാകി മുളപ്പിച്ചെടുക്കുകയാണ്.
ആ. ആ. ആ.
തൈ മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ.
അത് ഒരരയടി പൊക്കമാകുമ്പോൾ നമ്മളിത് ബഡ് ചെയ്ത് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ കുരു നട്ട്
കുരു നട്ടിട്ട് കുരു ചക്കക്കുരുവിന്റെ വലിപ്പത്തേക്കാൾ ഇച്ചിരൂടെ വലിപ്പം ഉണ്ടായിരുന്നു.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോ ഏതാണ്ട് ഒരു മാസത്തോളം ആകുന്നു.
ആ, ഇപ്പൊ മുളച്ചിത്രത്തോളായി.
മുളച്ച് കിട്ടി നമുക്കവര്.
ഇപ്പൊ എന്താ അങ്ങ് തൂളി കൊടുക്കുന്നത് എന്താ അങ്ങയുടെ കയ്യിൽ?
ഇത് കുമായമാണ്.
ആ.
മണ്ണിന്റെ ഒരു pH ഒരു ശകലം ഇത് മാറ്റി കൊടുക്കണം.
ആ. ആ.
അപ്പോൾ ഇതിന് പെട്ടെന്ന് വളർച്ച നല്ല വളർച്ചയുള്ള തയ്യാണ്.
ആ.
വളർന്നതിന് ശേഷം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്താൽ മാത്രമേ നാലാം വർഷം കായ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 8 വർഷമെങ്കിലും പിടിക്കും.
ഓ ശരി ശരി. അപ്പൊ ഇത്
അപ്പോൾ നമുക്കിപ്പോൾ മാതൃവൃക്ഷമുണ്ട്. ഈ വർഷം നമുക്ക് അതിനകത്ത് നിന്ന് 110 ചക്കയോളം കിട്ടിയായിരുന്നു. നല്ലൊരു റിസൾട്ട് കിട്ടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പഴമായിരുന്നു. അതിൻ്റെ കമ്പെടുത്ത് നമുക്ക് ഇത് ഒട്ടിക്കാവുന്ന ഓർത്തുകൊണ്ടാണ് ഇതിരിക്കുന്നത്.
ഇത് പിന്നെ എത്ര നാൾ കഴിയുമ്പോൾ പൊട്ടിക്കാൻ പറ്റും?
ഇതിപ്പോ നമുക്ക് ഏതാണ്ടൊരു ഇനി അടുത്ത മേടമാസത്തിലേക്കേ നോക്കുന്നുള്ളൂ.
അപ്പൊ ശരി.
കുംഭം മീനം മേടമാസമാണ് നമുക്ക് ഗ്രാഫ്റ്റിങ്ങും ബഡിങ്ങിനും എല്ലാം പറ്റും.
അപ്പൊ ഇതിന് കാ മുളപ്പിക്കുന്നതിന് മുമ്പായിട്ട് എന്താ ചെയ്തത്?
അത് നമ്മൾ ഇത് നേരെ സാധാരണ ഇത് ചെരിച്ച് കിടത്തല്ലേ, ഇത് നേരെ നിർത്തുകയാണ് ഇത് കാ മുളപ്പിച്ചത്.
ആ. ആ. എന്നിട്ട് കവറിനകത്താക്കിയിട്ട് എത്ര നാളായി?
അത് കവറിനകത്ത് അത് ഞാൻ ആദ്യം ഒരു ചട്ടിക്കകത്തായിരുന്നു ആക്കിയത്.
ആ.
ആ ചട്ടിയിൽ നമുക്ക് വെള്ളം കണ്ടമാനം കെട്ടി നിൽക്കുന്നത് കൊണ്ട് അതിനെ ചീച്ചിൽ പിടിച്ചു. എന്നാലും രണ്ടോ മൂന്നോ തയ്യേ പോയുള്ളൂ. 50 കുരുകൾ നമ്മൾ പാകുകയാണ്. ഇപ്പോഴും നമുക്കൊരു 40-45 എണ്ണത്തോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യം ഇത് വളഞ്ഞത് വേരാണ് അടിയിലോട്ട് പോകുന്നത്.
ഓ ശരി.
വേരടിയിലേക്ക് ചെന്ന് കഴിഞ്ഞേച്ച് ശേഷമാണ് ഈ കുരു പോക്കുന്നത്.
ഓ.
അപ്പൊ അതിന്റെ കുരുവിന്റെ സാമ്പിള് പോയി, കുരുവെല്ലാം ഇതായി പോയി.
ആ.
അല്ലെങ്കിൽ ഞാനത് കാണിക്കാതായിരുന്നു.
ആ, അപ്പൊ കുരുവെല്ലാം മുളച്ചു പോയി അല്ലേ?
കുരുവെല്ലാം നല്ല രസമാണ് ഇത് കാണാൻ.
അപ്പൊ ഇനിയിപ്പോ അങ്ങേക്ക് ഈ ബഡിങ് ഗ്രാഫ്റ്റിംഗ് ഒക്കെ അറിയാവുന്നത് കൊണ്ട് ഇനിയിപ്പോ
അതെ, ഇത് ഇനിയിപ്പോ നമ്മള് ഈ 8 വർഷം വെച്ചും കാത്തിരിക്കാനുള്ള ഇതല്ല. ആൾക്കാർക്ക് നാലാം വർഷം കായ്ക്കും.
ബഡ് ചെയ്ത് തയ്യാവുമ്പോ നമുക്ക് നാലാം വർഷം കായ്ക്കും.
നാലാം വർഷം കായ്ക്കാനുണ്ട്. ഇത് വളരെയധികം ഇതായിട്ട് അത് ഏറ്റവും നല്ലൊരു ഇനം കിട്ടിയെന്നുള്ളതാണ്. ഈ പഴം കണ്ട് കഴിച്ചവരെല്ലാവരും ഇത് ഒറിജിനലായിട്ടുള്ളൊരു സാധനം നമുക്ക് കിട്ടി.
നമുക്ക് ആ മരം ഒന്ന് കാണാം.
നമുക്ക് ആ മരത്തിലേക്ക് പോവാം.
ഇതാണ് ആ ദുരിയാൻ മരം അല്ലേ?
അതെ, ഇതാണ് ദുരിയാൻ മരം.
എത്ര വർഷമായത്?
ഇത് നമുക്ക് 8 വർഷത്തോളം പഴക്കമുണ്ട്.
അപ്പൊ ഇതിലാ
പക്ഷെ ഈ വർഷമായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ കായ്ച്ചത്. ഈ മരത്തിന് താങ്ങാവുന്ന രീതിയിലുള്ള ഒരു 100-110 പഴം ഇതിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അങ്ങ് ഇതിനിപ്പോ കായ സമാഹരിച്ചെടുത്തത് കുറച്ച് പഴത്തിന്റെ മാത്രമേ ഉള്ളൂ, ബാക്കി പഴങ്ങളൊക്കെ കൊടുത്തോ?
ഇനി നമ്മളിത് ചെയ്യുന്നത് ഇതിന്റെ തലയ്ക്കെടുക്കുന്നു.
ആ. ആ.
ഇതിന്റെ തലയ്ക്കെടുത്ത് ഈ ഇല കട്ട് ചെയ്ത് കളയുന്നു.
ആ.
ഇതിപ്പം നമുക്ക് ആ തൈയിലോട്ടിക്കാം.
ഓ ശരി ശരി. അത് കുറച്ചും കൂടി ആവണം അല്ലേ?
ഇത് കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ ഈ വണ്ണം ആകുമ്പോഴത്തേനും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇവിടെ ആപ്പാക്കുന്നു, ഇറക്കുന്നു, ഇത് വെച്ച് കഴിഞ്ഞു.
ആ.
ഇതിന് വളർച്ച കൂടുതലുണ്ട്.
വി ആകണമെങ്കിൽ. ഓ ശരി.
ഇത് പെട്ടെന്ന് ഇതാണ്. ഇത് എത്ര ഒരു സ്റ്റെമ്പ് മതി നമുക്ക് ഇത് യഥാർത്ഥത്തിൽ ഇത് തൈ ഉൽപ്പാദിപ്പിക്കാൻ.
അപ്പോ ഇഷ്ടംപോലെ
മാർക്കറ്റിലൊക്കെ ഇതിന് നഴ്സറികളിലൊക്കെ തൈക്കൊക്കെ ഭയങ്കരമായ വിലയാണ്. സാധാരണക്കാരന് ഇത് വാങ്ങിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. 2000 3000 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്ക് നമ്മളിപ്പോ ഈ ഉള്ള ഇതിനെ വെച്ച് നമുക്ക് വളരെയധികം രീതിയിൽ കുറെ ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ സാധിക്കുന്നു.
നമുക്ക് ചെറിയ വിലയ്ക്ക് തൈ കൊടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ദുരിയാൻ ഇപ്പൊ ഒരു ട്രെൻഡാണ്. ദുരിയാൻ ധാരാളം. അപ്പൊ അങ്ങയുടെ പഴങ്ങളൊക്കെ വളരെ വേഗത്തിൽ വിറ്റുപോയി അല്ലേ?
അതെ അതെ, വിറ്റു വരും. ഇത് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇത് ആദ്യം കൊണ്ട് ഭരണങ്ങാനംകാർ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ ഒരു 10 ഏക്കർ ഇത് കൃഷി ചെയ്യാനാ പറഞ്ഞത്. പക്ഷെ അത്രയ്ക്ക് ഇതിന് ഒരു മാർക്കറ്റ് നമുക്കുണ്ട്.
അങ്ങേക്ക് എവിടെ നിന്നാ ഇതിന്റെ തൈ കിട്ടിയത്?
ഇത് ഞാൻ കാഞ്ഞിരപ്പള്ളിയാണ്, ഹോം ഗ്രൗണ്ട്കാരാണ് ഇതിന്റെ ഇത്.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും.